നാടിനെ ദുഃഖത്തിലാക്കി നവവധുവിന്റെ അപകട മരണം. പാണമ്പി ഇ എം എസ് നഴ്സിംഗ് കോളേജിന് സമീപം പുളിക്കൽ നജമുദ്ദീന്റെ മകൾ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ നേഹയാണ് വാഹനാപകടത്തിൽ മരിച്ചത്. ഒരാഴ്ച മുൻപായിരുന്നു നേഹയുടെ വിവാഹം. ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടെ ക്രെയിൻ ഇടിച്ചായിരുന്നു മരണം. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗ് അവസാന വർഷ വിദ്യാർത്ഥിനിയാണ് നേഹ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ജൂബിലി ജംഗ്ഷന് സമീപമാണ് അപകടം നടന്നത്. ഈ മാസം ഒന്നിനായിരുന്നു നേഹയും പൂക്കോട്ടൂർ അറവങ്കര സ്വദേശി അസ്ഹർ ഫാസിലുമായി നിക്കാഹ് കഴിഞ്ഞത്. അസ്ഹറിനൊപ്പം യാത്ര ചെയ്യുമ്പോൾ പിന്നിൽ നിന്നെത്തിയ ക്രെയിൻ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. perinthalmannaയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ഇന്ന് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അമ്മിനിക്കാട് വെസ്റ്റ് ജുമാ മസ്ജിദിൽ കബറടക്കും. സ്കൂട്ടറിന് പിന്നിലിരിക്കുകയായിരുന്നു നേഹ. സ്കൂട്ടർ യാത്രക്കാരൻ ഡിവൈഡറിന് സമീപത്ത് വെച്ച് സ്കൂട്ടർ വലത്തോട്ട് തിരിക്കുന്നതിനിടെ പിന്നിൽ നിന്ന് വന്ന ക്രെയിൻ സ്കൂട്ടറിൽ ഇടിച്ചതോടെ നേഹ റോഡിലേക്ക് വീണു. ഇതോടെ ക്രെയിന്റെ പിൻചക്രവും നേഹയുടെ ശരീരത്തിലിടിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഗുരുതരമായി പരിക്കേറ്റ നേഹയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇന്നലെ ഉച്ചക്ക് രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. റോഡിലൂടെ വേഗത്തിൽ ക്രെയിൻ ഓടിച്ചു പോകുന്നതിന്റെ ദൃശ്യങ്ങളും വീഡിയോയിൽ കാണാം. അമിത വേഗത തന്നെയാണ് അപകടത്തിന് കാരണമായതെന്നാണ് പോലീസ് പറയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കോളേജിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനുള്ള ഇടവേളക്ക് ഭർത്താവിനൊപ്പം വെട്ടത്തൂർ കാപ്പിലെ ബന്ധുവീട്ടിൽ പോയി സൽക്കാരം കഴിഞ്ഞു വരുമ്പോഴാണ് അപകടമുണ്ടായത്. വാഹനം മറുഭാഗത്തേക്ക് കടക്കുന്നതിനിടയിൽ യൂടേണിൽ തിരിക്കാനിരിക്കെ വേഗതയിലെത്തിയ ക്രെയിൻ സ്കൂട്ടറിൽ പിന്നിൽ ഇടിക്കുകയായിരുന്നു. തലക്ക് സാരമായി പരിക്കേറ്റ നേഹയെ perinthalmannaയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം മൗലാന ആശുപത്രി മോർച്ചറിയിൽ നിന്ന് ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബന്ധുക്കൾ ഏറ്റുവാങ്ങി.